നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഖത്തറിലുള്ള യു എസിന്റെ ബേസ് ക്യാമ്പുകൾ, അതായത് അമേരിക്കയുടെ ബേസ് ക്യാമ്പുകൾ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഒരുപക്ഷെ ഖത്തർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല ഇങ്ങനെ ഒരു തിരിച്ചടി അവിടെയുള്ള അമേരിക്കൻ ബേസ് ക്യാമ്പുകളിൽ ഉണ്ടാക്കുമെന്ന്. ഇറാന്റെ പ്രഹരം അത് ദോഹയിൽ നിന്നും ലൈവായി കണ്ട പലരും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ആകാശത്ത് മിന്നിമറയുന്ന ആ വലിയ രീതിയിലുള്ള അത്ഭുത ഫയർ വർക്ക് കണ്ട് ഞെട്ടിത്തരിച്ച ജനങ്ങളുണ്ട്. അതായത് കൃത്യമായ മറുപടി ഇറാൻ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ആ സാഹചര്യം ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന് അറിയാം ഇതുമായി മുന്നോട്ട് കൊണ്ടുപോയാൽ ഇസ്രായേലിൽ ഉണ്ടാകുന്ന നഷ്ടം. ഇറാനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കൽപ്പിച്ച് തന്നെയാണ്. യുറേനിയം സമ്പുഷ്ടീകരണം മൂന്നര ശതമാനത്തിൽ കൂടുതൽ ഉയർത്താൻ പാടില്ല, അമേരിക്കയുടെ നയങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകണം എന്നുള്ള നേരത്തെ ഉണ്ടായിരുന്നൊരു കരാറുണ്ട്. ഏകപക്ഷീയമായാണ് ട്രംപ് ഭരണകൂടം ആദ്യമായി അധികാരത്തിലേറ്റപ്പോൾ അത് റദ്ദാക്കിയത്. എന്നിട്ട് ട്രംപിന്റെ ന്യായവാദങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അവരുടെ ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകൾ അംഗീകരിക്കുന്ന ഒരു പുതിയ ഡീൽ ഇറാൻ ഒപ്പുവെക്കണമെന്ന് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ഇറാൻ ഭരണകൂടത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ട്രംപ് ഒരു അൾട്ടിമാറ്റം, ഒരു ഡെഡ് ലൈൻ കൊടുത്തു. ജൂൺ പതിനാലാം തീയതിക്ക് മുമ്പേ ഈ കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ ഇറാനെ തരിപ്പണമാക്കി കളയുമെന്ന ഭീഷണി. ഈ ഭീഷണിക്ക് കൃത്യമായുള്ള ആ സഹായമായിരുന്നു അമേരിക്കയുടെ ഒത്താശയോടുകൂടി ഇസ്രയേൽ ചെയ്തത് എന്നാണ് നിരവധിയായ മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ ഇറാന്റെ പ്രതിരോധം, ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ നടത്തിയ ഡിഫൻസ് സിസ്റ്റം എന്നത് ഒരുപക്ഷെ അയൺ ഡോമുകളെ എല്ലാം ഭേദിക്കുന്ന രീതിയിൽ ഇസ്രയേലിനുണ്ടാക്കിയ നാശനഷ്ടം കനത്തതാണ്. നിരവധിയായ കെട്ടിടങ്ങൾ ഇസ്രയേലിൽ തകർന്നടിഞ്ഞതും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായതും നികത്താനാകാത്തത് തന്നെയാണ്. ഇനി വീണ്ടും ആ നഗരം ഒന്നുകൂടി പണിയണമെങ്കിൽ, ടെൽ അവീവ് ഒന്നുകൂടി പണിയണമെങ്കിൽ, അതുപോലെ ഹൈഫ നഗരം ഒന്നുകൂടി തിരിച്ച് പഴയ നിലയിലാകണമെങ്കിൽ ഇനി കുറഞ്ഞത് വർഷങ്ങളെടുക്കും എന്ന രീതിയിലേക്കാണ് ഇറാന്റെ രണ്ടും കൽപ്പിച്ചുള്ള പ്രതിരോധം. ടെഹ്റാനിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇറാൻ അത് സമ്മതിക്കുന്നു. പക്ഷേ ഇസ്രയേലിനെ അങ്ങനെ വെറുതെ വിട്ടില്ല. ഹമാസിനെയും അതുപോലെ ഹൂതികളെയും ഒക്കെ തകർത്തെറിഞ്ഞ് എല്ലാ രീതിയിലും അഹങ്കരിച്ചിരുന്ന ഇസ്രയേലിന് കിട്ടിയ ഓർക്കാൻ പുറത്തെ അടിയാണ്. ഇസ്രയേൽ വിചാരിച്ചു അങ്ങ് ആക്രമിച്ചാൽ ഉടനെ ആ കരാറിൽ ഒപ്പിട്ട് സാഷ്ടാംഗം കുമ്പിടും ഇറാൻ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഒത്താശയോടുകൂടി ഇറാനെ ആക്രമിച്ചാൽ എല്ലാ പിന്തുണയും അമേരിക്ക നൽകുമെന്നും ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഇറാന്റെ എല്ലാ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളും തകർത്തെറിയാമെന്നും വിചാരിച്ചു. അറുപത് ശതമാനത്തിലധികം യുറേനിയം സമ്പുഷ്ടീകരണം നടത്തി കഴിഞ്ഞതുകൊണ്ട് തന്നെ കുറച്ചുകൂടി അതെത്തിയാൽ അത് ന്യൂക്ലിയർ വെപ്പൺ അഥവാ ആണവായുധ നിർമ്മാണത്തിനുള്ള ഉറേനിയം അവർക്ക് നേരെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാമെന്ന അവസ്ഥയിലായപ്പോഴാണ് ആക്രമണ പദ്ധതി തുടങ്ങിയത്. അമേരിക്കയുടെ ലോക പോലീസ് കളി ഏകദേശം അതിന് കിട്ടിയ മറുപടി കൂടിയാണ് ഇറാന്റെ ഈ ചെറുത്തുനിൽപ്പ് എന്ന് പറയേണ്ടി വരും. വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുന്നു. ആദ്യം സ്ഥിരീകരിച്ചത് യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് തന്നെയാണെങ്കിൽ പിന്നീട് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ഇറാന്റെ പരമാധികാരിയും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു, തൽക്കാലത്തേക്ക് പശ്ചിമേഷ്യയിൽ സമാധാനം പുലരട്ടെ എന്ന രീതിയിലേക്കാണ്. എന്നാൽ കുവൈറ്റ് അടക്കമുള്ള എല്ലാ സ്ഥലത്തെയും അമേരിക്കൻ ബേസ് ക്യാമ്പുകൾക്ക് വലിയ ഭീഷണിയാണ് ഇറാൻ ഈ ആക്രമണത്തിലൂടെ നൽകിയിരിക്കുന്നത്.